അങ്ങനെ വിരുന്നും തിരക്കൊക്കെ കഴിഞ്ഞ് ഇപ്പോഴാണ് എനിക്ക് എൻ്റെ ഒരു ഫംഗ്ഷൻ്റെ വീഡിയോസ് ഇങ്ങനെ കിട്ടണത് കേട്ടോ. കല്യാണത്തിൻ്റെ മുമ്പുള്ള ദക്ഷിണ കൊടുക്കൽ ചടങ്ങാണ് കേട്ടോ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഇന്നേക്ക് കറക്റ്റ് ഒരു മാസമായി ഇതൊക്കെ കഴിഞ്ഞിട്ട്. ഇപ്പം ഇങ്ങനെ ആലോചിക്കുമ്പോൾ എത്ര വേഗമാണ് ദിവസങ്ങൾ പോണത് എന്ന് തോന്നും. വീടൊക്കെ ഫുൾ പൂക്കളൊക്കെ വെച്ച് ഭംഗിയിൽ അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾ. അങ്ങനെ ഒന്ന് രണ്ട് പേരല്ല, വലിയ ഫാമിലി ആയതുകൊണ്ട് കുറേ ആൾക്കാർക്ക് ദക്ഷിണ കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ കുറേ നേരം നീണ്ടു നിൽക്കണ ഒരു ചടങ്ങ് തന്നെയായിരുന്നു കേട്ടോ അത്. ആ ഒരു മൊമെന്റിലാണ് ശരിക്കും പറഞ്ഞാൽ ഇനി വീട് വിട്ട് പോവല്ലേ, വേറെ ലൈഫ് വേറെ ഫാമിലി എന്നൊക്കെ ഞാൻ ചിന്തിക്കാൻ തുടങ്ങിയത്. ശ്യാമിൻ്റെയും തേജിൻ്റെയും കൂടെ അടുത്ത് നിന്നപ്പോഴേക്കും ഞാൻ സത്യം പറഞ്ഞാൽ കരഞ്ഞു. പിന്നെ ഞങ്ങൾ കുറേ ഫോട്ടോസ് എടുത്തു കേട്ടോ. അച്ഛൻ്റെയും അമ്മേൻ്റെയും കൂടെയും അല്ലാതെ എല്ലാ കസിൻസിൻ്റെ കൂടെയൊക്കെ നിന്നിട്ട് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ ഞാൻ കൺട്രോൾ ചെയ്ത എൻ്റെ ഇമോഷൻസൊക്കെ അച്ഛമ്മേനെ കണ്ടപ്പോൾ ഫുൾ പുറത്ത് ചാടി. അച്ഛമ്മ കരയാൻ തുടങ്ങിയപ്പോൾ ഞാനും കരയാൻ തുടങ്ങി. പിന്നെ ഞാൻ ചിന്തിച്ചു ഇതൊക്കെ ലൈഫിൻ്റെ ഒരു ഭാഗമാണല്ലോ എന്ന്. എന്താണെങ്കിലും ഞങ്ങളുടെ ദക്ഷിണ കൊടുക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ സെയിം ഡേ ഈവനിങ് തന്നെയായിരുന്നു ഗുലാബി ഫംഗ്ഷൻ. അപ്പം അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ വേറൊരു വ്ളോഗാക്കിയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്.